എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളിപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രങ്ങളിലെ കൊള്ളയാണ്. ക്ഷേത്രങ്ങളിൽ കൊള്ള നടത്തുന്നത് കേവലം ഒരാളറിയാതെയുള്ള കൊള്ളയാണെന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. ക്ഷേത്രങ്ങളിലെ ഒരു ചെറിയ സേഫ്റ്റി പിൻ എടുക്കണമെങ്കിൽ അത് അവിടെ ഒരുപാട് കടമ്പകളുണ്ട്. അത് ഉന്നതമായിട്ടുള്ള ഉത്തരവുകൾ, അവരുടെ അറിവില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊക്കെ ആരെയാണ് മണ്ടരാക്കുക എന്നുള്ള ശ്രമങ്ങൾ നടത്തേണ്ട കാര്യങ്ങളില്ല. ഇത് ഇനി ഇങ്ങനെ കൊള്ള നടത്താതിരിക്കാൻ ഇങ്ങനെയുള്ള ഭരണമാണ് മാറേണ്ടത്. അല്ലാതെ ഒന്നും മാറിയിട്ട് ഒരു കാര്യങ്ങളുമില്ല. ഭരണത്തിലിരിക്കുന്നവർ ശ്രദ്ധയില്ലാതെ അവർ ഓരോ അനുവാദങ്ങൾ കൊടുത്ത് എല്ലാം അവർക്ക് അവരുടെ കയ്യിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ട് നമ്മുടെ ഈ ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കൾ നശിപ്പിക്കാനുള്ള ഈ ശ്രമത്തെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഇത് തടയുകയും നമ്മൾ സ്വർണം കൊണ്ടുപോയിട്ടുള്ളതിനെ തിരിച്ച് പിടിച്ച് നമുക്ക് ജീവിതത്തിൽ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കാൻ വേണ്ടി ഹൈന്ദവ സംഘടനകൾ എല്ലാ നാനാതരത്തിലുള്ള ശക്തമായ പ്രതിഷേധങ്ങളും നമ്മുടെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമസ്തേ. അതിനായി നമുക്ക് പ്രവർത്തിക്കാം. നമസ്തേ.